Hi all, welcome back to Kunjatta's World. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു എവിക്ഷനെ പറ്റിയാണ്. ഒരു എവിക്ഷനല്ല, രണ്ട് എവിക്ഷൻ അല്ലേ? എനിക്കത് അൺഫെയർ ആയിട്ട് തന്നെയാണ് ഇപ്പോഴും ഫീൽ ചെയ്യുന്നത്. കാരണം തുടക്കത്തിൽ തുടക്കത്തിൽ ബിഗ് ബോസിൽ വന്ന ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് പെൺപുലികളിൽ ലേഡീസിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ടോപ്പ് ഓൾ ഓഫ് the കണ്ടസ്റ്റൻസിൽ ടോപ്പായിട്ട് വന്ന ഒരാളാണ് അപ്സര. ഇടയ്ക്കൊന്നും ഇതായെങ്കിലും അപ്സര അപ്സരയുടെ സ്റ്റാൻഡ് കളയാതെ തന്നെ നിന്ന് കളിച്ചൊരു വ്യക്തിയാണ്. പിന്നെ ചില സമയത്ത് ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർ പറയുമ്പോഴായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ? സിബിൻ വന്നപ്പോഴാണ് ഒരു കാഴ്ചപ്പാട് മാറിയത്. അപ്സര മറ്റുള്ളവരെ വളരെ ഭയങ്കരമായിട്ട് ഭരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയായിരുന്നു നമ്മൾ കേ നമ്മൾ കാണുകയും കേട്ടുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അപ്സരയോട് ഒരു ചെറിയ, പക്ഷെ അപ്സര ആ തീ പാർന്ന പോലെ തന്നെ തുടർന്നിരുന്നെങ്കിൽ അപ്സര മറ്റുള്ളവരെ ഭരിക്കാനും അല്ലെങ്കിൽ ഞാനാണ് ഏറ്റവും ടോപ്പ് ടോപ്പ് എന്നുള്ള വിചാരം മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുകയും ചെയ്തുകൊണ്ടായിരിക്കും അപ്സരയ്ക്ക് വോട്ട് കുറഞ്ഞതും അപ്സര ജനപ്രീതി കുറഞ്ഞതും എന്ന് തോന്നുന്നു അല്ലേ? ആ ഒരു ആദ്യം നിന്നിരുന്ന ഫോമിൽ തന്നെ പോവുകയും കറക്റ്റ് കാര്യങ്ങളെല്ലാം കൃത്യമായി പറയുന്ന ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ അപ്സര. പിന്നെ ചില ഗെയിംസിൽ തോറ്റുപോയാൽ അത് പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടാണോ, എന്നെ തോപ്പിച്ചതാണോ, അല്ലെങ്കിൽ എനിക്ക് അവസരം തന്നില്ല എന്നുള്ളൊരു ചില ചില കാര്യങ്ങൾ കുറച്ച് കുറച്ച് പേഴ്സണലായിട്ട് എടുക്കുന്ന പോലെ കാര്യം മനസ്സിലാക്കാതെ ആ ഗെയിമിൽ റിയാക്ട് ചെയ്യുന്നു, അതിനെക്കുറിച്ച് പ്രതികരിച്ച് അത് നമുക്ക് തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു തീപ്പൊരി പോലത്തെ ഒരു സ്റ്റാർ ഒരു ആൾ തന്നെയായിരുന്നു അപ്സര. അതുപോലെ തന്നെ ഒരു വ്യക്തിയായിരുന്നു അൻസിബ. അൻസിബ പറയണ്ടല്ലോ, നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. അൻസിബ അപ്സര അൻസിബ എപ്പോഴും ഒരു തമ്മിലൊരു ഒരു ചെറിയൊരു ഇതിലിരിക്കുന്ന ആൾക്കാരായിരുന്നു അല്ലേ? ഒരു എപ്പോഴും അവർ തമ്മിൽ ഒരു നിഗൂഢമായൊരു വഴക്ക് അല്ലേ? അപ്പോൾ അതിനൊരു കാര്യങ്ങളുമില്ല, അവർ തമ്മിൽ ചെറിയൊരു ഒരു ഈഗോയിസം. അപ്പോൾ അൻസിബ അപ്സ് അപ്സര എന്തെങ്കിലും പെരുമാറിയാൽ അപ്സ് അൻസിബ അതൊരിക്കലും അതിന് മാപ്പ് പറയാതെയോ അത് ക്ലാരിഫൈ ചെയ്യാതെ അൻസിബ അടുത്തയിലേക്ക് പോവാറില്ല. അപ്സരയോട് അതിന് റിയാക്ട് ചെയ്യുക, അപ്സര ഭരിക്കുന്ന പോലെ പെരുമാറിയ ആ ഒരു കാര്യം അപ്സര അൻസിബയ്ക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കിയതുകൊണ്ട് അൻസിബ അൻസിബ പറയുന്നതിലും ന്യായമുണ്ട്, അപ്സര പറയുന്നതിലും ആ സമയത്ത് ന്യായം ഉണ്ടായിരുന്നു. അപ്സര അപ്സരയുടെ ഡ്യൂട്ടി ചെയ്തു. പക്ഷെ അതിൻ്റെ ആ ഒരു വേ ഓഫ് എന്താ പറയുക പെരുമാറ്റം, ആ ഒരു ബിഹേവിയറാണ് അൻസിബയ്ക്ക് ഇഷ്ടപ്പെടായിരുന്നത്. അതിലൂടെ തന്നെ അവർ പിന്നീട് പിന്നീട് എന്ത് കാര്യത്തിനും അവർ തമ്മിൽ പരസ്പര ഈഗോ വെച്ച് പുലർത്തി. ഒരു കാര്യമില്ലാത്ത കാര്യമായിരിക്കാം എന്ന് തോന്നുന്നു. പിന്നെ അൻസിബയുടെ ചില നേരത്തുള്ള അപ്സരയോടുള്ള പെരുമാറ്റം നമുക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ അപ്സര അപ്സരയ്ക്കും ഇതുപോലെ അൻസിബയോട് ഈ ഈ പറഞ്ഞ കാരണങ്ങളാലായിരിക്കാം ദേഷ്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാലാണ് നമുക്ക് നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. I mean നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരുന്നതെന്നല്ല, അവർ തമ്മിൽ എന്താണ് പ്രശ്നം നമുക്ക്, പക്ഷെ അത് കണ്ടിരിക്കാനും രസമായിരുന്നു അല്ലേ? അവർ തമ്മിൽ എന്താ പ്രശ്നം എന്നുള്ളതല്ല, അവർ തമ്മിലുള്ള ആ ഒരു ഈഗോയിസം എന്താ പറയുക, നമ്മൾ പറയില്ലേ ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത്, അങ്ങനെയൊന്നുമല്ല. അവർ തമ്മിൽ പല ഗെയിംസിൽ വരുന്ന ഗെയിംസിൽ പിന്നെ അൻസിബ വലിയ ഇത് കാണിക്കില്ല. ചില ആക്ടിവിറ്റീസ്, ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിലൂടെ അൻസിബയും അൻസ് അപ്സരയും തമ്മിലുള്ള ഒരു ക്ലാഷ് നമ്മളെല്ലാവരും വളരെ കൗതുകപൂർവ്വമായിരുന്നു കണ്ടുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു അല്ലേ? രണ്ട് പേർത്ത് രണ്ട് പേരുടെ അടുത്തുള്ള ന്യായം കേൾക്കാനൊക്കെ നമുക്ക്. പിന്നെ അൻസിബ പവർ റൂമിൽ കയറിയപ്പോൾ കാ പെരുമാറി ചില ഒരു ധാർഷ്ട്യത്തോടുള്ള പെരുമാറ്റം, ധാർഷ്ട്യം അതോടുള്ളൊരു പെരുമാറ്റമൊക്കെ എല്ലാവർക്കും ഇഷ്ടക്കുറവ് വന്നതായിട്ടും, അതുപോലെ തന്നെ ജിൻഡപ്പനെ പറ്റി പറഞ്ഞതും, പിന്നെ ശ്രീരേഖ ശ്രീരേഖ ശ്രീരേഖേനെ പറ്റി പറഞ്ഞതൊക്കെ എനിക്ക് ഞാൻ ശ്രദ്ധ ഞാൻ അൻസിബ അത് പറയുന്നത് ശരിയായിരിക്കാം ഒരു പക്ഷേ, പക്ഷേ അത് പറഞ്ഞ ആ ഒരു ടോണൊക്കെ അൻസിബ ഏറ്റവും എന്തോ ഒരു ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിൽ പറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് അൻസിബയോട് എല്ലാവർക്കും ദേഷ്യം തോന്നിയത്. ജിൻഡപ്പനെ പറ്റി പറഞ്ഞതിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം ജിൻഡപ്പൻ ഏറ്റവും ടോപ്പ് കണ്ടസ്റ്റൻ്റ് എന്ന് അങ്ങനെ പറയല്ലോ, ജിൻഡപ്പനെ ഇഷ്ടമാണ്, അത് എന്തുകൊണ്ടോ ജിൻഡപ്പനെ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറം ജിൻഡപ്പൻ തെറ്റ് ചെയ്യുന്നുണ്ടോ, തെറ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ നമുക്കറിയില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അൻസിബ, ഞാൻ പറയുന്നത് അൻസിബയൊക്കെ നല്ല വ്യൂ പോയിൻ്റ് ഉള്ള നല്ലൊരു എന്താ പറയുക ഗെയിമർ, ഭയങ്കര ആക്റ്റീവ് അല്ല ഗെയിമിൽ, പക്ഷേ ഗെയിമറാണ് അല്ലേ? കുറേ കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി, ലൈറ്റ് ഇച്ചിരി പ്രശ്നമാണ് അല്ലേ, കുറേ കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് എനിക്ക് തന്നെ കണ്ണിനെന്തോ പോലെ, അയ്യോ, വളരെ വളരെ കൃത്യമായി തന്നെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പോലും പറയാൻ പറ്റാ, അവിടെ ഒരു കണ്ടസ്റ്റൻറ്റിനും പറയാൻ പറ്റാത്തതല്ല പലതരം വ്യൂ പോയിന്റുകൾ അൻസിബ അവിടെ ഇറക്കി. അപ്പം അൻസിബയിൽ നിന്ന് നമുക്ക് കിട്ടാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗെയിം എന്താ? അൻസിബ സൈലൻറ്റ് മൈൻഡ് ഗെയിമറാണ്. അത് അൻസിബയുടെ ഗെയിം നമുക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്നുള്ളൊരു ഇതിലായിരുന്നു എല്ലാവരും പൊയ്ക്കൊണ്ടിരുന്നത്. അൻസിബ ഔട്ടായത് എനിക്ക് ഞാൻ ഞാൻ ഇൻഡിവിജ്വലി ഞാൻ പറയുകയാണ്, എനിക്ക് അൻസിബയും അപ്സരയും വളരെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അവർ പുറത്താകേണ്ടവരല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അവർ അവർ എന്താ പറയുക, രണ്ടുപേരെ എനിക്കിഷ്ടമായിരുന്നു. അവർ പോയതുകൊണ്ട് പറയണതല്ല, പക്ഷെ ചില സമയത്ത് രണ്ടുപേരോടും ഇഷ്ടക്കുറവുണ്ടായിരുന്നു. അത് പർട്ടിക്കുലർ ഓരോ ഓരോ എപ്പിസോഡ് വൈസ്, ഓരോ ഗെയിം വൈസൊക്കെ ആയിരുന്നു, ചില ആക്ടിവിറ്റീസ് വൈസൊക്കെ ആയിരുന്നു. എന്നാൽ ഞാൻ പറയുന്നത് ഈ നന്ദനയും ശ്രീതും എന്ത് ചെയ്തിട്ടാണ് ജാസ്മിൻ പിന്നെ ഒച്ചപ്പാടുണ്ടാക്കാനാണെങ്കിലും സ്നേഹത്തിനാണെങ്കിലും, സ്നേഹത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഒച്ചപ്പാടുണ്ടാക്കാനും വെറുപ്പിക്കാനും ഗെയിംസിൽ ആക്റ്റീവ് ആവാനും കുറച്ച് കാര്യങ്ങളെ പ്രതികരിക്കാനൊക്കെ ജാസ്മിൻ നൂറ് ശതമാനം ജാസ്മിൻ കൊടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ അവിടെ തുടരുന്നേന്ന് തോന്നുന്നു. അല്ലാണ്ട് ഇപ്പം നമ്മൾ ബിഗ് ബോസ് ബിഗ് ബോസിന് ഇപ്പം ജാസ്മിനെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് ബിഗ് ബോസിന് എന്താ കാര്യം എനിക്കറിയില്ല.
എനിക്ക് എനിക്കറിയില്ല അതൊക്കെ സത്യമാണോ എന്ന്. എല്ലാവരും പറയുന്ന പോലെ ജാസ്മിനെ അവിടെ Bigboss പിടിച്ചു നിർത്തി ബിഗ് ബോസിനൊന്നും കിട്ടാനൊന്നുമില്ല. ഇനി എൻ്റെ എൻ്റെ വ്യൂ പോയിന്റിൽ ജാസ്മിന് ജാസ്മിൻ ചെയ്തേക്കണ തെറ്റുകൾ Bigboss പലതും കാണിച്ചിട്ടൊക്കെയുണ്ട്, ഇല്ലയെന്നൊന്നും ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ജാസ്മിൻ തുമ്മിയത് കാണിച്ചിട്ടുണ്ട്, ജാസ്മിൻ ഗ്യാസ് ഓഫ് ചെയ്യാതെ ഇത് ചെയ്ത് ജാസ്മിൻ തുറന്നിട്ട മറന്നുപോയത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ ചെയ്ത കാര്യങ്ങളൊക്കെ Bigboss കാണിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷെ ചില സമയത്ത് ജാസ്മിൻ പോയി അവിടെ സൈലൻ്റ് ആവുകയാണ്. ജാസ്മിൻ പ്രതികരിക്കേണ്ട ചില കാര്യങ്ങൾക്ക് അവിടെ ജാസ്മിനെ പ്രതികരിക്കുകയുള്ളൂ. അപ്പം ജാസ്മിൻ അവിടെ വേണ്ട ആൾ തന്നെയാണ്. ജാസ്മിൻ ഒട്ടും വേണ്ടാത്ത ഒരാളല്ല. ജാസ്മിൻ്റെ ഗെയിമും ജാസ്മിൻ്റെ ചില ആക്ടിവിറ്റീസൊക്കെ എനിക്കിഷ്ടമുള്ള ആളാണ്. പക്ഷേ ചില സമയത്ത് ഒരു അതിര് കടന്നു പോകുമ്പോൾ ഒരു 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 നമുക്ക് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ നമ്മൾ പറയും അല്ലേ. ഞാൻ ഇനിയും ഗബ്രിയുടെയും ജാസ്മിൻ്റെ കാര്യം പറഞ്ഞ് ഇതാക്കുന്നില്ല. ജാസ്മിൻ ഗബ്രി ഉണ്ടായിരുന്നു ചിലപ്പോൾ ജാസ്മിൻ ഈ ഒരു അവസ്ഥയിലേക്ക് പോലും വരില്ലായിരുന്നു എന്ന് എനിക്ക് തോ പേഴ്സണലി എനിക്ക് തോന്നിയേക്കണേ. ഒറ്റക്കായതുകൊണ്ടായിരിക്കും ജാസ്മിൻ ഇങ്ങനെയെങ്കിലും കളിക്കുന്നത്. ഗബ്രി ഉള്ളപ്പോൾ ഗബ്രീനെയും കൂടി കൂടെ വെച്ചുകൊണ്ടുള്ള കളിയാണ്. ഗബ്രി മറന്നുപോയി, ഗബ്രിയുടെ കളി ഗബ്രി മറന്നുപോയി അല്ലേ. ഗബ്രി നന്നായിട്ടുള്ള ഒരു ഗെയിമർ തന്നെയായിരുന്നു. നല്ല നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു ഗെയിമർ തന്നെയായിരുന്നു ഗബ്രി. രണ്ടുപേരും രണ്ടറ്റത്തും ആയതുകൊണ്ട്, I mean ഒരാൾ മാത്രമേ ബിഗ് ബോസിലുള്ളതുകൊണ്ട് ഒരാൾക്ക് ജാസ്മിൻ ജാസ്മിൻ്റെ നൂറ് ശതമാനം ഇട്ട് തന്നെയാണ് നിൽക്കുന്നത്. ചില കാര്യങ്ങൾ ജിൻ്റെപ്പ ചില കാര്യങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം, ചില കാര്യങ്ങൾ പറയുന്നത് ആളുടെ മാത്രമുള്ള വ്യൂ പോയിന്റിൽ നമ്മളെന്തും വിചാരിക്കുന്ന, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് വിചാരിച്ച് പറയുന്ന പോലെ തോന്നിയിട്ടൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയണ്ട. എന്നാൽ ജാ ഈ ശ്രീതുവും നന്ദനയും അവരുടെ കാര്യമാണല്ലോ പറഞ്ഞു വന്നേ. അവരവിടെ എന്ത് ചെയ്തിട്ടാണ് അവരവിടെ നിൽക്കുന്നത്? അതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദന ചെയ്തില്ലെന്ന്, നന്ദന ക്യാപ്റ്റൻസി വൈസ് എനിക്ക് നന്ദന പറഞ്ഞതൊക്കെ എനിക്കിഷ്ടമായി. ക്യാപ്റ്റൻസിയിൽ വന്നിട്ട് നന്ദന സംസാരിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇല്ലയെന്നൊന്നും പറയാനില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളും കൃത്യമായി തന്നെ ജാസ്മിനിട്ടൊക്കെ കൃത്യമായി തന്നെ ചെയ്യണ കാര്യങ്ങളൊക്കെ നന്ദന പറഞ്ഞത് ഇഷ്ടപ്പെട്ടു. പക്ഷേ നന്ദന അല്ലാണ്ട് നന്ദന അവിടെ ഭയങ്കര സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതായത് അപ്സരയും അൻസിബയും കൊടുത്ത കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ അവരവിടെ പെരുമാറിയ കാര്യങ്ങളുടെയൊക്കെ ഒരു പകുതി പോലും, പകുതിയോ അല്ലെങ്കിൽ അവരുടെ അടുത്തൊന്നും അപ്സര നന്ദന എത്തിയിട്ടില്ല. നന്ദന പകുതിക്ക് കയറിയ ആളായതുകൊണ്ടൊന്നുമല്ല, നന്ദന ചില കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് കിടന്നിട്ട് റേസ് ആവണ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ വേറൊരു ഇതാണ് ശ്രീതു. ശ്രീതു എപ്പോഴും അത് സത്യമാണ് നന്ദന പറഞ്ഞത്, കോംബോ പിടിച്ച് തന്നെയാണ് ശ്രീതുവിനെ, അല്ലാണ്ട് വാഴാൻ പറ്റില്ല. എപ്പോഴും അർജുൻ എവിടെ പോയിരിക്കുന്നുണ്ടോ അവിടെ പോയിരുന്ന് അത് ആ ഒരു കോംബോ പിടിച്ച് മാത്രം ശ്രീതു പോവാൻ നോക്കണം. ശ്രീതു എന്തെങ്കിലും കാര്യങ്ങൾ ഇൻഡിപെൻഡൻ്റായി ഇൻഡിവിജ്വലായിട്ട് എടുത്തിട്ട് ചെയ്യുന്നുണ്ടോ? ശ്രീതുവിന് മാത്രം ജയിക്കണം എന്ന് അങ്ങനെയൊന്നും ചിന്തി ചെയ്യുന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അതുപോലെ പിന്നെ എന്താ പറയുക, എപ്പോഴും അർജുൻ്റെ പിന്നാലെ, അർജുൻ ശ്രീതുവിൻ്റെ പിന്നാലെ എന്നുള്ളതിനേക്കാളുപരി നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന അർജുൻ്റെ പിന്നാലെ നടക്കുന്നതായിട്ട് തോന്നിക്കുന്നു. എനിക്കറിയില്ല. ശ്രീതു ആ ഒരു അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുപോയി എന്ന് തന്നെ പറയാം. അത് എന്തോ എനിക്കറിയില്ല. അതുകൊണ്ട് നമുക്കാർക്കും ശ്രീതുവിനെ വലിയ ഒരുപാട് ഫാൻസ് ശ്രീതുവിനും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ശ്രീതുവിന് ഭയങ്കര, ശ്രീതു അതിലെ ഒന്നും ഒന്നും കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ശ്രീതുവിനെ ഭയങ്കരമായിട്ട് നമുക്ക് അത് പറയാനും പറ്റുന്നില്ല. ശ്രീതു എന്താണ് അവിടെ ചെയ്യുന്നത്, ശ്രീതുവിനെ ഭയങ്കര ഗെയിമറാണെന്നൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല പേഴ്സണലി. ഇപ്പോൾ ഔട്ടായ രണ്ടുപേരും അവിടെ ഡിസേർവിങ് ആയിരുന്നു. ഫിഫ്ത്ത് ലെവൽ വരെ, ഫൈനൽ ഫൈവിൽ വരാൻ പോലും ഇതായ ആൾക്കാരായിരുന്നു. അവരുടെ ചില നേരത്തെ അപ്സര ചില നേരത്തെ ഡൗൺ ആയിപ്പോയി, അൻസിബയ്ക്കും ഇടയ്ക്ക് കുറച്ച് കാലം നെഗറ്റീവ് വന്നുപോയി. ഇങ്ങനെയുള്ള കാര്യങ്ങളാലായിരിക്കാം. എന്നിരുന്നാൽ പോലും ആ ഒരു കാര്യം ഒഴിച്ചാൽ അവർ പെർഫെക്റ്റ് രണ്ട് ഗെയിമേഴ്സായിരുന്നു അൻസിബ ആൻഡ് അപ്സര. ബാക്കി ആര് പോയാലും ഞാൻ അൺഫെയർ എന്ന് അത്രയും പറയാറില്ല. ശ്രീരേഖ പോയതും ചെറിയ വിഷമമായി. പക്ഷേ അൻസിബയും അപ്സരയും നല്ല നല്ല ഗെയിമേഴ്സായിരുന്നു. അവർ പോകേണ്ടിയിരുന്ന ഗെയിമേഴ്സ് അല്ല എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരിപ്പോൾ പെട്ടെന്ന് എനിക്കെന്താണ് വോട്ട് കുറഞ്ഞുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. അവർ അൺഫെയർ എഫി എവിക്ഷനാണ്. This is totally unfair എഫി eviction, sorry എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ അത് പറയാനാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിലിടുക കേട്ടോ. ഓക്കെ.